നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വേദനയിൽ നിന്നും നടുക്കത്തിൽ നിന്നും നമ്മുടെ രാജ്യം ഇനിയും മുക്തമായിട്ടില്ല. അതിലുപരി ഏത് നിമിഷവും പാകിസ്ഥാന്റെ ഈ ആക്രമണം നടത്തിയിട്ടുള്ള ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടനയായിട്ടുള്ള ഈ ടി ആർ എഫിനെ ഉടൻ തന്നെ തിരിച്ചടി നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് എപ്പോഴായിരിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത കേൾക്കാനായിട്ടാണ് INDIA കാത്തിരിക്കുന്നത്. ഇന്നലെയാണ് രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണം ജമ്മു kashmir ഇലെ പഹൽഗാമിൽ നടന്നത്. ഇരുപത്തിയൊൻപത് നിരപരാധികളുടെ ജീവനാണ് പൊലിഞ്ഞത്. വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർത്ത് ഭീകരരിൽ ഒരാളുടെ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആദ്യമായാണ് ആക്രമികളിൽ ഒരാളുടെ ചിത്രം പുറത്തു വരുന്നത് എന്നുള്ളതും കൂടെയുണ്ട്. കഴിഞ്ഞ ദിവസം INDIA ടുഡേയിലടക്കം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വിനോദസഞ്ചാരികൾ, ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിനോദസഞ്ചാരികൾ അവർ പകർത്തിയ മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളും അവിടേക്ക് ഏറ്റവും വേഗത്തിൽ ഓടിയെത്തിയ അവിടെ ഉണ്ടായിരുന്ന സമീപത്തുണ്ടായിരുന്ന പ്രദേശവാസികൾ പകർത്തിയ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പലരും അവരുടെ മുഖങ്ങളിലെല്ലാം തന്നെ അതിൻ്റെ ഒരു ഭയം, നടുക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അച്ഛനെ നഷ്ടപ്പെട്ടവരുണ്ട്, സഹോദരനെ നഷ്ടപ്പെട്ടവരുണ്ട്, സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ ആ സ്ത്രീകളുടെയൊക്കെ തന്നെ ഒരു കൂട്ടക്കരച്ചിൽ അല്ലെങ്കിൽ അവരുടെ കൂട്ട നിലവിളി നമ്മുടേത് കൂടിയാണ്, അല്ലെങ്കിൽ അത് നമുക്ക് ഇന്നലെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള നമ്മുടെ ഈ ഒരു ഉൾക്കരുത്തിനെ അവർക്ക് തകർക്കാൻ ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ള ആത്മവിശ്വാസം കൂടി അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അതുണ്ട്. ഇപ്പോഴിതാ ഭീകരാക്രമണം നടത്തിയിട്ടുള്ള ഒരാളുടെ ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ ചാരനിറത്തിലുള്ള ഒരു കുർത്തയും പൈജാമയും ധരിച്ച് കയ്യിൽ എ കെ ഫോർട്ടി സെവൻ തോക്കുമായി പോകുന്ന അക്രമിയുടെ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മലനിരകൾ നിറഞ്ഞ ബൈസരനിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ട്രക്കിങ്ങിനായി എത്തിയവർക്ക് നേരെയാണ്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നേരെയാണ് ഇന്നലെ ആക്രമണമുണ്ടായത്. കാൽനടയായും കുതിരപ്പുറത്തും മാത്രം എത്താൻ കഴിയുന്ന ഹിൽ സ്റ്റേഷനാണ് അനന്ത് നാഗ് ജില്ലയിലെ പഹൽഗാം മേഖലയിലെ ബൈസരൻ. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരർ സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയുടെ പ്രാദേശിക സംഘ ശാഖയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഈ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആക്രമണത്തിലെ ലഷ്കർ ഇ ത്വയ്ബയുടെ കമാൻഡർ സെയ്ഫുള്ള കസൂരിയാണ് നേതൃത്വം നൽകിയതെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലിരുന്നാണ് ആക്രമണം നിയന്ത്രിച്ചതെന്നാണ് വിവരം. സ്ഥലത്ത് നിന്ന് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു ബൈക്ക് കണ്ടെത്തിയിരുന്നു. ഇത് ഭീകരരെത്തിയ വാഹനമെന്നാണ് റിപ്പോർട്ട്. ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നതിലും അന്വേഷണം നടക്കുന്നുണ്ട്. kashmir ഇലുള്ള രണ്ട് പേർ ഉൾപ്പെടെ ആറ് ഭീകരരാണ് ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന് വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നുവെന്നാണ് വിലയിരുത്തൽ. ഇരുപത്തിയൊൻപത് നിരപരാധികളുടെ ജീവൻ കവർന്ന ഭീകരാക്രമണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് രാജ്യം. പുൽവാമയിൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് നാൽപ്പത് ജവാന്മാരുടെ വീരമൃത്യുവിനിടയാക്കിയ ഭീകരാക്രമണത്തിന് ശേഷം ജമ്മു kashmir ഇനെ ഞെട്ടിച്ച മറ്റൊരു കൂട്ടക്കൊലയാണ് പഹൽഗാമിലെ വിനോദസഞ്ചാര മേഖലയിൽ ഇന്നലെ വൈകുന്നേരം നടന്നിരിക്കുന്നത്. അന്ന് സൈനികരെയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ ഇന്ന് നിരപരാധികളായ വിനോദസഞ്ചാരികളെയാണ് ഇവർ ആക്രമണത്തിന് ഇരയാക്കിയത്. ആക്രമണത്തിന് കാരണക്കാരായവരെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയതോടെ ഭീകര ക്യാമ്പുകളിലടക്കം ഒരു തിരിച്ചടി ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ആ ഒരു വാർത്തയ്ക്ക് തന്നെയാണ് നമ്മളും കാത്തിരിക്കുന്നത്. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാവാം പാകിസ്ഥാൻ തങ്ങളുടെ അതിർത്തി സുരക്ഷ ശക്തമാക്കിയെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കറാച്ചിയിലെ സതേൺ എയർ കമാൻഡിൽ നിന്ന് ലാഹോറിനും റാവൽപിണ്ടിക്കും സമീപമുള്ള വടക്കൻ മേഖലകളിലേക്ക് പാകിസ്ഥാൻ വ്യോമസേനയുടെ പി എ എഫ് വിമാനങ്ങൾ പുറപ്പെടുന്നതായി കാണിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോറിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടുകളാണ് പ്രചരിക്കുന്നത്. ഇന്ത്യയുടെ വടക്കൻ മേഖലയിലെ അതിർത്തികളോട് ഏറ്റവും അടുത്തുള്ള പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമതാവളങ്ങളാണിവ. പാകിസ്ഥാൻ വ്യോമസേനയുടെ അതിപ്രധാനമായ ഒരു വ്യോമതാവളം കൂടിയാണിത്. C one three zero E transport എയർക്രാഫ്റ്റും V I P യാത്രകൾക്കും ഇന്റലിജൻസ് ഓപ്പറേഷനു വേണ്ടി ഉപയോഗിക്കുന്ന ചെറു വിമാനങ്ങളാണ് ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ല. പുൽവാമയ്ക്ക് തിരിച്ചടിയായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ഇന്ത്യ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബിട്ട് തകർത്ത് മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം ഭീകരരെ കൊന്നത് പാകിസ്ഥാന്റെ മനസ്സിലുണ്ട്. അന്നത്തെ തിരിച്ചടി പാക് സൈന്യത്തിന് നാണക്കേടുണ്ടാക്കിയ ഒന്നാണ്. അതുപോലൊരു തിരിച്ചടി പഹൽഗാമിന് പകരമായി ഇന്ത്യ നടത്തുമോ എന്ന ഭയത്തെ തുടർന്നാവാം പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുന്നത്. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ കൂട്ടക്കുരുതി ചെയ്തതിന് പ്രതികാരമായി പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അന്ന് ഇന്ത്യ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ പോർ വിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബാക്രമണത്തിൽ ചുട്ടെരിച്ചത്. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ വലങ്കയും ഭാര്യ സഹോദരനുമായ യൂസുഫ് അസറും ഇന്ത്യ നോട്ടമിട്ടിരുന്ന മറ്റു ചില കൊടും ഭീകരരും അടക്കം അന്ന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരാണ് നമ്മുടെ നാൽപ്പത് ഇന്ത്യൻ പട്ടാളക്കാരുടെ ജീവന് പകരമായി നമ്മൾ ഇന്ത്യ എടുത്തത്. പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ച് മുതൽ നാല് ആറ് വരെയുള്ള ഇരുപത്തിയൊന്ന് മിനിറ്റ് നീണ്ട ഓപ്പറേഷനിൽ പന്ത്രണ്ട് മിറാഷ് രണ്ടായിരം യുദ്ധവിമാനങ്ങൾ, സൂക്ഷ്മ പ്രഹരശേഷിയുള്ള ആയിരം കിലോ ലേസർ നിയന്ത്രിത ബോംബുകളടക്കം അന്ന് വർഷിച്ചിട്ടുണ്ടായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ ഭീകര പരിശീലന കേന്ദ്രമായ ബലാക്കോട്ട്, അധിനിവേശ kashmir ഇലെ മുസാഫറാബാദ്, ചക്കൂത്തി എന്നിവിടങ്ങളിലെ ക്യാമ്പുകളാണ് അന്ന് തകർത്തത്. മുസാഫറാബാദിലായിരുന്നു ആദ്യ ആക്രമണം. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ അതിന്റെ നടുക്കത്തിലാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള മറ്റുള്ളവരൊക്കെ തന്നെ. അവരെ കൂടെ ഉണ്ടായിരുന്ന അവരുടെ അച്ഛനെയും അവരുടെ ഭർത്താവിനെയും അവരുടെ സഹോദരങ്ങളെയൊക്കെ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ നമ്മുടെയും സഹോദരങ്ങളാണ്. ആ ഒരു വേദന ഇപ്പോൾ നമുക്കും ഇവിടെ ഇരുന്ന് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ കരുത്ത് എന്ന് പറയുന്നത്. അതിനുള്ള തിരിച്ചടി ഉണ്ടാകും. ഇന്നലെ ആ ഒരു ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരാളാണ് പൂനെ സ്വദേശിയും വ്യവസായിയുമായ സന്തോഷ് ജഗ്ദേല എന്ന് പറയുന്ന വ്യക്തി. ഭീകരർ എത്തിയപ്പോൾ സന്തോഷും കുടുംബവും ടെന്റിനുള്ളിൽ അഭയം തേടിയിരുന്നു. എന്നാൽ ഇവിടെ എത്തിയ ഭീകരർ പുറത്തേക്ക് വരാൻ തങ്ങളോട് ആവശ്യപ്പെട്ടെന്നാണ് സന്തോഷിന്റെ മകൾ അസാവാരി പറഞ്ഞിരിക്കുന്നത്. മാതാപിതാക്കൾ ഉൾപ്പെടെ അഞ്ചു പേരടങ്ങുന്ന സംഘമായിരുന്നു തങ്ങളുടേത്. പഹൽഗാമിനടുത്തുള്ള ബൈസരൻ താഴ്വാരയിലായിരുന്നു ഞങ്ങൾ ഞങ്ങൾ ഉണ്ടായിരുന്നത്. ടെന്റിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഭീകരർ ആവശ്യപ്പെട്ടു. പുറത്തു വന്നതും അച്ഛനോട് ഖുറാൻ സൂക്തങ്ങൾ ഉരുവിടാൻ ഭീകരർ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് അതിന് സാധിക്കാതെ വന്നതോടെ അവർ തലയിലും ചെവിക്ക് പിന്നിലും പുറത്തുമായി മൂന്ന് തവണ വെടിയുതിർത്തു. ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. സ്വന്തം അച്ഛൻ മകളുടെ മുൻപിൽ വെടിയേറ്റു വീഴുകയാണ്. അച്ഛൻ നിലത്ത് വീണതും തോക്കുധാരികൾ അടുത്തുണ്ടായിരുന്ന തന്റെ അമ്മാവിന് നേരെ തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്ന് നിരവധി തവണ വെടിവെച്ചു. സ്ഥലത്തുണ്ടായിരുന്ന നിരവധി പുരുഷന്മാരെയും അവർ വെടിവെച്ചു. സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. സംഭവം നടന്ന് ഇരുപത് മിനിറ്റ് വരെ പോലീസോ സൈന്യമോ എത്തിയില്ല. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ പോലും ഖുറാൻ സൂക്തങ്ങൾ ചൊല്ലുന്നുണ്ടായിരുന്നു. അസാവരി പറഞ്ഞു. ഹിന്ദുക്കൾ കാരണം തങ്ങളുടെ മതം അപകടത്തിലാണെന്നും ഭീകരർ പറഞ്ഞെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവർ ശപിച്ചുമെന്നുമാണ് അസാവരി പറഞ്ഞിരിക്കുന്നത്. ഭീകരർ പുരുഷന്മാരെ മാത്രമേ ആക്രമിച്ചിരുന്നുള്ളൂ എന്നും പറയുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിൽ സംഭവിച്ചതിന് സമാനമായിരുന്നു അത്. ലോക്കൽ പോലീസിന്റെ യൂണിഫോം ധരിച്ച് അവർ സൈനികർ ധരിക്കുന്നതിന് സമാനമായ പ്രിന്റ് ചെയ്ത മാസ്കുകളും വെച്ചിരുന്നെന്നാണ് ചില അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളവർ പറയുന്നത്. അസാവാരിയെയും അമ്മയെയും ബന്ധുവായ സ്ത്രീയെയും നാട്ടുകാരും സുരക്ഷാ സേനയും കൂടി രക്ഷപ്പെടുത്തി. അതേസമയം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയൊൻപതായതായി റിപ്പോർട്ടുണ്ട്. പഹൽഗാം അടക്കമുള്ള ഇടങ്ങളിൽ കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ അവിടെ മലയാളി അടക്കം ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് റിപ്പോർട്ടുകൾ ഇന്നലെ തന്നെ വൈകുന്നേരത്തോടു കൂടി തന്നെ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെയാണ് അവിടെ രണ്ട് മൂന്ന് ദിവസം അവിടെ സന്ദർശനം നടത്തിയിട്ടുള്ള ഗായകനായിട്ടുള്ള ജി വേണുഗോപാൽ തങ്ങളുടെ അനുഭവം അവിടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മനോഹരമായ അനുഭവമായിരുന്നു തങ്ങൾക്കുണ്ടായതെന്നും പഹൽഗാമിലെ പാവപ്പെട്ട സാധാരണ ജനങ്ങളോടുള്ള ആദരവ് വർദ്ധിപ്പിക്കുന്നതായിരുന്നു ആ അനുഭവമെന്നും അദ്ദേഹം കുറിപ്പിലോട് പറഞ്ഞു. മൂന്ന് ദിവസം മുമ്പായിരുന്നു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായ സമാനമായ ആ സ്ഥലത്ത് തന്നെ അപകടമുണ്ടായത് നടുക്കത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വേദനയടക്കം പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും വളരെ kashmir പണ്ടത്തേക്കാളൊക്കെ ഉപരി വളരെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി നിരവധി ആളുകൾ, ഈ പറയുന്ന പോലെ മലയാളികളും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തു നിന്നുള്ള വിവിധ ആളുകൾ അവിടേക്ക് ടൂറായി അവിടേക്ക് എത്തുന്നുണ്ട്. അതിനുള്ള ഒരു സമാധാന അന്തരീക്ഷം അവിടെ ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് അവിടേക്ക് ആളുകൾ എത്തുന്നത്. അതിനിടയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പൊ അവർ തെരഞ്ഞു പിടിച്ചതിനുള്ള പിന്നിലുള്ള ഒരു കാരണം അത് തന്നെയാണ്, ഈ സമാധാനം തകർക്കുക. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മുടെ ഉള്ളിലടക്കം ഒരു ഭയമുണ്ട്. ഇനി അങ്ങോട്ടേക്ക് ഒരുപക്ഷെ നമ്മൾ അങ്ങോട്ടേക്ക് ജമ്മു കാശ്മീരിലോട്ടൊരു യാത്ര പോകാമെന്ന് നമ്മൾ തീരുമാനിക്കുമ്പോഴും ഈ ഒരു ചിത്രം നമ്മുടെ ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വന്നിട്ടുള്ള ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാകും. അത് തന്നെയാണ് അവർ ആഗ്രഹിച്ചിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതായാലും ഇതിനെ ഇനി അവരുടെ മനസ്സിൽ എന്നും മാറാതെ കിടക്കുന്ന ബലാക്കോട്ട് പോലെയുള്ള സ്ഥലത്ത് എന്താണ് INDIA നടത്തിയത് എന്നുള്ളത് കൃത്യമായി അവർക്ക് ഇന്നുമുണ്ട്. അതിനേക്കാൾ വലിയൊരു തിരിച്ചടി തന്നെ INDIA നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.